നമ്മൾ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാം ജന്മവാർഷികം ആഘോഷിക്കുകയാണ്. പതാക ദിനമായിട്ട് നമ്മൾ ഇന്ന് ആചരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഒരു രാഷ്ട്രീയ സംഘടനയല്ല, ഇതൊരു സമുദായ സംഘടനയാണ്. നമ്മുടെ സമുദായത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ സംഘടന സ്ഥാപിച്ചിരിക്കുന്നത്. സമുദായത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന കാലാകാലങ്ങൾ, അതത് കാലങ്ങളിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മേഖലകളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കത്തോലിക്ക കോൺഗ്രസ് കൂടുതൽ സജീവമായിട്ട് എല്ലാവർക്കും പങ്കുചേർന്നുകൊണ്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുകയും സഭയുടെ ആനുകാലികമായ വിഷയങ്ങൾ സഭയോടൊപ്പം നീങ്ങുവാൻ, നമ്മുടെ അമ്മയെ പോലെ, അമ്മയെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുവോ അതുപോലെ നമുക്ക് നമ്മുടെ ഈ സഭയെ സംരക്ഷിക്കുവാനായിട്ട് നമ്മുടെ സമുദായ ബോധത്തിൽ നമ്മുടെ തലമുറകളെ നമുക്ക് വളർത്തിയെടുക്കാം. നമുക്കതിനെല്ലാവിധ സപ്പോർട്ടും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പീടികമലയിൽ അച്ഛൻ നമുക്ക് എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും നമുക്ക് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അച്ഛൻ്റെ എല്ലാ സപ്പോർട്ടും.